അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ വീടെല്ലാം പൂട്ടിയിട്ട് ഞാനും ഷദയും മിജയും ഹർഷയും കൂടി ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്കിതാ ഇപ്പം മനസ്സിലായില്ലേ എവിടെയൊക്കെ നമ്മൾ പോകുന്നതെന്നുള്ളത്. നമുക്ക് അവിടുത്തെ ഐറ്റംസെല്ലാം നമുക്ക് എന്തായാലും നോക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അൽബേക്കിലാണ്. അൽബേക്കിൽ വീണ്ടും നമ്മൾ അൽബേക്കിലെത്തി. നമുക്ക് അൽബേക്കിലേക്ക് പോവാം, വാ.
നമ്മൾ അൽബേക്കിലേക്കാണ് പോയത്. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അൽബേക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് അലയൻസുള്ളിന്റെ ഓപ്പോസിറ്റാണ് അൽബേക്ക്. ഏകദേശം ഒരു 1 മന്തോളം റിനോവേഷന് വേണ്ടിയിട്ട് പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നല്ല സ്പേഷ്യസ് എല്ലാം ആക്കി, മേലെല്ലാം നല്ല കുറച്ച് നല്ല സ്ഥലവും നല്ല AC എല്ലാം ആക്കിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഓപ്പൺ ചെയ്ത അന്ന് രാത്രിയാണ് ഞാൻ പോയത്. കാരണം മിച്ചു ഷത എല്ലാവരും ഉള്ള സമയത്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോയതാണ്. കാരണം നല്ല വിശാലമായിട്ട് ഉണ്ട്, നല്ല നീറ്റും നല്ല തണുപ്പും ഉണ്ട് AC എല്ലാം ഉണ്ട്. കാരണം ഈ ചൂട് സമയത്ത് നമുക്ക് AC ഇല്ലാണ്ട് എന്തായാലും ഫുഡ് കഴിക്കാൻ എവിടെയും പറ്റില്ല. ഇവർ ഒരു മാസം നോമ്പിനത് ക്ലോസ് ചെയ്തിട്ട് പണിയിലെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അൽബേക്കിലെ മെനു ആണ് അവിടുത്തെ. ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ ഇതില്ലേ, എന്താ പറയണ്ടേ, ഫ്രൈഡ് ചിക്കനെല്ലാം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ അവർ ഇഞ്ചക്റ്റഡ് മസാലയാണ്. അതുകൊണ്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ തന്നെ സ്പൈസി ആയിട്ടുള്ള ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് ഫസ്റ്റ് വന്നത് പെരി പെരി ഫ്രൈസും പെരി പെരി ചിക്ക് പോപ്പുമാണ്. ശരിക്കും നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. പിള്ളേർക്കെല്ലാം നല്ലോണം ഇഷ്ടമായി. അവരെല്ലാം പിന്നെ എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ പിന്നെ നമുക്ക് സ്റ്റാർട്ടറായിട്ട് വന്നത് അതാണ്.
ചെമ്പല്ലി ശേരി റെഡ് പോംപ്ലെറ്റ്, അത് നമ്മളെ റെഡ് ആവോലി എന്നെല്ലാം പറയുന്നതാണ്. ഇത് ആസ് പെർ സൈസാണ്. ഇത് ചില സമയത്ത് സീസണിൽ കിട്ടുന്ന പോലെയുള്ള ഇത് വരും.
നമ്മൾ ഈ പറഞ്ഞ ഫിഷെല്ലാം നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് അത് ഗ്രില്ല് ചെയ്യാൻ പോകുന്ന നമുക്ക് കാണിച്ചതാണ്. നെക്സ്റ്റ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ തന്തൂരി ടിക്കയും അതുപോലെ ബീഫ് ടിക്കയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബീഫ് ടിക്കയെല്ലാം. തന്തൂരിയും അടിപൊളി ടേസ്റ്റായിരുന്നു. കുറേ നാൾ കൂടിയിട്ടാണ് മിച്ചുവും ഷദിയും ഞാനും ഹർഷയെല്ലാം ഒന്നിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. നെക്സ്റ്റ് വന്നത് ബർഗറാണ്, ബാർബിക്യൂ ബർഗറാണ് വന്നത്. പിന്നെ ഗ്രിൽ ചിക്കൻ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ നമ്മൾ റുമാൽ റൊട്ടിയും. ഷത വരുന്നതിന്റെ 2 ദിവസം മുമ്പേ മിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏകദേശം 1 വീക്കോളം ഉണ്ടായിരുന്നു ഷത വന്നതിന് ശേഷം. ബീഫിന്റെ നമുക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ചിക്കനും നല്ല ടേസ്റ്റായിരുന്നു, നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു, മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നത് വൈൽഡ് ഫ്രൈസാണ്. അത് ഓക്കെ ആയിരുന്നു, ടേസ്റ്റി ആയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സോസ് ഒരു വേറെ തന്നെ ഒരു സോസായിരുന്നു വൈൽഡ് ഫ്രൈസിന്റെത്. അമീഷും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഹസ്ബൻഡും സ്ഥലത്തുണ്ടായിരുന്നെ പിന്നെ മൂപ്പറിങ്ങനെ എന്തായാലും വരില്ല, വീഡിയോയിലൊന്നും എന്തായാലും നിൽക്കുകയും ചെയ്യില്ല. പിന്നെ വന്നത് നമ്മളെ ഹണി ചിക്കനായിരുന്നു. ഹണി ചിക്കനും അതിന്റെ കൂടെ റൊട്ടി ഉണ്ടായിരുന്നു. മിച്ചു ഇതാ ബർഗർ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്.
അൽബൈക്കിന്റെ പ്രത്യേകത എഫോർഡബിളാണ് പ്രൈസ്. ശരിക്കും നമുക്ക് ഒരുപാട് ഐറ്റംസ് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ അത്രേ റേറ്റ് വരുള്ളൂ. എല്ലാം റീസണബിൾ പ്രൈസാണ്. എന്തായാലും നിങ്ങൾ അൽബൈക്കിലൊന്ന് വിസിറ്റ് ചെയ്യുക. ഇപ്പം നന്ന് നല്ല ഇപ്പോൾ ചൂട് സമയത്തെല്ലാം നമുക്കിരുന്ന് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കാരണം ആദ്യം തന്നെ അവിടെ മേലെ AC ഉണ്ടായിട്ടില്ല. ഇപ്പോൾ AC എല്ലാം വെച്ച് നല്ല നല്ല വിശാലമായിട്ട് കുറേ ആൾക്കാർക്ക് ഒന്നിച്ച് കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് പോവുക. ഫുഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ വന്നത് നമുക്കിത് ഹണി ചിക്കൻ, ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു, ഹണി ചിക്കന്, ഗ്രിൽ ഫിഷ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സ്വതവേ ഫിഷ് കഴിക്കൽ കുറവാണ്. പക്ഷെ അതേ വർഷമെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു, ടേസ്റ്റിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് ചെമ്പല്ലിന്റെതാണെന്ന് തോന്നുന്നു നമുക്ക് കഴിച്ചത്, ടേസ്റ്റി ആയിരുന്നു. നെക്സ്റ്റ് ചിക്കൻ മന്തിയാണ് കഴിച്ചത്. അതുപോലെ പിന്നെ നമ്മൾ കഴിച്ചതെന്ന് പറഞ്ഞാൽ ഡ്രിങ്ക്, നമുക്ക് വന്നത് ഡ്രിങ്കായിരുന്നു. ശരിക്കും ആ ചൂട് സമയത്ത് നമ്മൾ ഇങ്ങനത്തെ എല്ലാം കഴിച്ചിട്ട് നമുക്ക് മൊഹിറ്റോ കുടിക്കുമ്പോൾ ശരിക്കും ഒരു വല്ലാത്തൊരു ഫീലാണ് അല്ലേ. ഗ്രീൻ ആപ്പിൾ മൊഹിറ്റോയും ലിച്ചിന്റെ മൊഹിറ്റോ വന്നിട്ടുണ്ടായത്. രണ്ട് മൊഹിറ്റോ കുടിച്ചപ്പോൾ നല്ലൊരു ഫീലായിരുന്നു, മൊത്തത്തിലൊരു തണുത്ത പോലായി. നെക്സ്റ്റ് നമ്മൾ ബ്ലാക്ക് ബെറിന്റെ ഒരു ഷേക്കാണ് കുടിച്ചിട്ടുണ്ടായത്. യമ്മി ആയിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്, നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കഴിച്ച ഡ്രിങ്ക്സൊക്കെ ടേസ്റ്റി ആയിരുന്നു. മിച്ചു ഷതയെല്ലാം കൂടിയിട്ട് ആ ഒരു മൊഹിറ്റോ കഴിച്ച്. അതിനുശേഷം നമുക്കൊരു ഫ്രൈഡ് ചിക്കനാണ് വന്നിട്ടുണ്ടായത്. ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര ചൂടായിരുന്നു. മിച്ചു ശരിക്കും അത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ശരിക്കും പൊള്ളിയിട്ട് കൈയെല്ലാം പൊള്ളിപ്പോയി. മൂപ്പറ് കണ്ടോ എക്സ്പ്രഷൻ കണ്ടോ, ശരിക്കും ഭയങ്കരമായിട്ട് കൈയെല്ലാം പൊള്ളിയിട്ട് പിന്നെ അവിടെ ഇട്ട് കഴിക്കുമ്പോൾ കുറച്ചൊന്ന് തണിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭയങ്കര ടേസ്റ്റായിരുന്നു. അവിടുത്തെ ഫ്രൈഡ് ചിക്കൻ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. പിന്നെ വന്നത് നമുക്ക് റോയൽ ഫലൂദയാണ്. റോയൽ ഫലൂദ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു, ഇത് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ എല്ലാം കുറച്ച് കുറച്ച് കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫുള്ളായി. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പാഴ്സലെടുത്തിട്ടെടുത്തു. എന്തായാലും നിങ്ങൾ അൽബൈക്കിൽ പോവുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യുക, കഴിക്കുക. നമുക്ക് റീസണബിൾ, നമ്മൾ അഫോർഡബിൾ റേറ്റിന് നമുക്ക് ഒരുപാട് ഐറ്റംസ് അവിടെ അവൈലബിൾ ആണ്. എന്തായാലും പോകാൻ മറക്കരുത്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മോളെല്ലാം വന്നുകൊണ്ട് നല്ല ബിസിയാണ്. ഒരുപാട് വീഡിയോസൊന്നും പോകാനും ചെയ്യാനും പറ്റുന്നില്ല, മാക്സിമം പറ്റുന്നില്ല. അതാണ് ഞാൻ കുറച്ച് കുറച്ച് ഷോർട്ട് മാത്രമായിട്ട് ഇടുന്നത്, കാരണം എഡിറ്റിങ്ങിനൊന്നും ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇട്ട വീഡിയോ എല്ലാവരും മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ട് സബ് ചെയ്യുക. അപ്പോൾ അൽബൈക്കിൽ പോകാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോവുക. നിങ്ങൾക്ക് നല്ല വിശാലമായൊരു സ്ഥലമാണ്. പിന്നെ അഫോർഡബിൾ റേറ്റിന് നല്ല ഫുഡ് കഴിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. മസ്റ്റായിട്ട് പോവുക.
ഒരുപാട് ആൾക്കാർ വീഡിയോസ് കാണുന്നുണ്ട്. പക്ഷെ കാണുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ആ ലൈക്ക് ബട്ടണ് അമർത്തിക്കൂടെ? എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ട് സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.